കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കാണാതായ ജസ്ന ജെയിംസിനെ സംബന്ധിച്ച് നിർണായക വെളിപ്പെടുത്തലുമായി മുണ്ടക്കയം ലോഡ്ജിലെ മുൻ ജീവനക്കാരി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കാണാതാകുന്നതിന് 2 ദിവസം മുമ്പ് ജസ്നയോട് സാദൃശ്യമുള്ള ഒരു പെൺകുട്ടി ലോഡ്ജിലെത്തിയിരുന്നു എന്നാണ് മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. 25 വയസ്സ് തോന്നിക്കുന്ന യുവാവിനൊപ്പമാണ് ജസ്നയെ അന്ന് കണ്ടതെന്നും അവർ ഓർക്കുന്നു. പത്രത്തിൽ വന്ന പടം കണ്ടാണ് പിന്നീട് ജസ്നയാണെന്ന് തിരിച്ചറിഞ്ഞത്. രാവിലെ ഏതാണ്ട് 11:30ഓടെയാണ് പെൺകുട്ടിയെ കാണുന്നത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു. തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുണ്ട്. റോസ് കളറുള്ള ചൂരിദാറായിരുന്നു ധരിച്ചിരുന്നത്. ടെസ്റ്റ് എഴുതാൻ പോവുകയാണെന്നും കൂട്ടുകാരൻ വരാനുണ്ടെന്നും അതിനാലാണ് അവിടെ നിൽക്കുന്നത് എന്നുമായിരുന്നു പെൺകുട്ടി പറഞ്ഞത്. ഉച്ചയോടെ അജ്ഞാതനായ ഒരു യുവാവ് വന്ന് മുറിയെടുത്തു. രണ്ടുപേരും 4 മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. 102-ാം നമ്പർ മുറിയാണ് അവർ എടുത്തത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു ആ യുവാവിനും എന്നാണ് മുൻ ജീവനക്കാരി പറയുന്നത്. CBI തന്നോട് ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ലെന്നും അവർ പറയുന്നുണ്ട്. ലോഡ്ജിൽ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഈ കുട്ടി ഇവിടെ നിൽക്കുന്നത് എന്തിനെന്ന് ലോഡ്ജ് ഉടമസ്ഥനോട് ചോദിച്ചിരുന്നു. ഇത് ലോഡ്ജാണ്, ഇവിടെ പലരും വരുമെന്നും അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പിന്നീട് പത്രത്തിൽ പെൺകുട്ടിയുടെ ചിത്രം കണ്ടപ്പോഴാണ് ആ സാമ്യം മനസ്സിലായത്. അപ്പോൾ തൻ്റെ സംശയം വീണ്ടും ലോഡ്ജുടമ ബിജുവിനോട് പങ്കുവച്ചിരുന്നു. എന്നാൽ ലോഡ്ജുടമ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് ആരോടും ഇക്കാര്യം പറയാതിരുന്നത്. എന്നാൽ തനിക്ക് പരിചയമുള്ള ചില പോലീസുകാരോട് ഈ വിവരങ്ങൾ പറഞ്ഞിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ആ ലോഡ്ജിൽ നിന്നും പിണങ്ങി ഇറങ്ങിയതിനെ തുടർന്നാണ് താൻ ഈ വിവരം പുറത്തുവിടുന്നതെന്നും അവർ പറയുന്നു. ജസ്നയുടേതായി പുറത്തു വന്ന ഏറ്റവും അവസാന CCTV ദൃശ്യങ്ങൾ ലഭിച്ചത് ഈ ലോഡ്ജിനോട് ചേർന്നുള്ള ഒരു കടയിൽ നിന്നുമായിരുന്നു. അതേസമയം ജസ്നയെ ലോഡ്ജിൽ കണ്ടെന്ന മുൻ ജീവനക്കാരിയുടെ ഈ ആരോപണം ലോഡ്ജ് ഉടമ നിഷേധിച്ചിട്ടുണ്ട്. തന്നോടുള്ള വൈരാഗ്യം മൂലമാണ് ഇപ്പോഴത്തെ ആരോപണം എന്നാണ് അദ്ദേഹം പറയുന്നത്. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായ ജസ്നയെ മുക്കൂട്ടുതറയിൽ നിന്നും കാണാതായി. ബന്ധുവിൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ പെൺകുട്ടിയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് CBIയും അന്വേഷണം നടത്തിയെങ്കിലും ജസ്നയെ കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. നേരത്തെ പിതാവ് ജെയിംസ് നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം CJM കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ച് CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് തള്ളിക്കൊണ്ട് തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതി തുടർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തൻ്റെ സ്വകാര്യ അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകളും രേഖകളും ഫോട്ടോകളും അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും മുദ്രവെച്ച കവറിൽ കോടതിയിൽ പിതാവ് ഹാജരാക്കുകയും ചെയ്തിരുന്നു. ഇത് CBI അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യമാണോ എന്ന് പരിശോധിച്ച ശേഷമാണ് തുടരന്വേഷണം പ്രഖ്യാപിച്ചത്.
നേരത്തെ CBI സംഘം കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ജസ്നയുടെ വീട്ടിൽ നിന്ന് സാധനങ്ങളും രേഖകളും കണ്ടെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്തില്ലെന്നും ജസ്നയുടെ അജ്ഞാത സുഹൃത്തിലേക്ക് ഈ അന്വേഷണം നീണ്ടില്ലെന്നും ജസ്നയുടെ പിതാവ് പരാതി പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും CBI സത്യം കണ്ടെത്തുമെന്നാണ് ജെയിംസ് പറയുന്നത്. CBI അന്വേഷണം ചില ലക്ഷ്യങ്ങളിലേക്ക് എത്തിയില്ല. അവർ കുറേ കാര്യങ്ങൾ അന്വേഷിച്ചു. ഇന്റർപോൾ വഴി വിദേശത്തും അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ താൻ ചൂണ്ടിക്കാട്ടിയ ചില പോയിന്റുകളിലേക്ക് അവരെത്തിയില്ല. ജസ്ന വ്യാഴാഴ്ചകളിൽ ഒരു സ്ഥലത്ത് രഹസ്യമായി പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു. കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. തലേന്ന് ജസ്നയ്ക്ക് അമിത രക്തസ്രാവം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും ഹർജിയിലുള്ളതായി ജസ്നയുടെ പിതാവ് പറയുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പിതാവും ജസ്നയുടെ സഹോദരനും ചൂണ്ടിക്കാട്ടിയ ജസ്നയുടെ സഹപാഠിയെ ലോക്കൽ പോലീസും CBIയും പലതവണ ചോദ്യം ചെയ്ത് നുണപരിശോധനയ്ക്കും വിധേയമാക്കിയിരുന്നു. ഈ സഹപാഠിക്ക് ജസ്നയുമായി സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അന്ന് കണ്ടെത്തിയത്. നാട്ടുകാർ ചില സംശയങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് പോലീസ് ജെയിംസിൻ്റെ വീടിനുള്ളിലും പരിശോധിച്ചെങ്കിലും പ്രത്യേകിച്ച് ഫലമൊന്നുമുണ്ടായില്ല. ലോഡ്ജിലെ മുൻ ജീവനക്കാരി സത്യമാണോ പറയുന്നത് എന്നറിയാൻ ആദ്യം അവിടെ റൂമെടുത്ത അജ്ഞാത യുവാവിനെ കുറിച്ചാണ് ഇപ്പോൾ അന്വേഷിക്കേണ്ടത്. റൂം എടുക്കുമ്പോൾ തീർച്ചയായും അജ്ഞാതന് ഒരു പേരും മേൽവിലാസവും കാണും. ഏതെങ്കിലും ഒരു ID proof ഇല്ലാതെ ആരും റൂം കൊടുക്കുകയുമില്ല. ഇനി അതില്ലാതെയാണ് ഈ റൂം നൽകിയതെങ്കിൽ ലോഡ്ജ് ഉടമയും കുടുങ്ങും. ജോലി നഷ്ടപ്പെട്ട ജീവനക്കാരി പറഞ്ഞത് പൂർണ്ണമായും കള്ളമാകാനും സാധ്യത കുറവാണ്. കാരണം കാണാതായ ജസ്നയുടേതായി പുറത്തു വന്ന ഏറ്റവും അവസാന CCTV ദൃശ്യങ്ങൾ ലഭിച്ചത് ഈ ലോഡ്ജിനോട് ചേർന്നുള്ള ഒരു കടയിൽ നിന്നുമായിരുന്നു. അവിടെ ജസ്നയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതാണ് CCTV ദൃശ്യങ്ങൾ.